നമസ്കാരം. നേര്യമംഗലം നിള കലാ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രകാശനവും പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. നിള പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.യു. സജീവന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു. നിള സെക്രട്ടറി സി.ആർ. രാജു സ്വാഗതം പറഞ്ഞ യോഗത്തിൽ നേര്യമംഗലം സ്വദേശിയും പഞ്ചായത്ത് സെക്രട്ടറിയുമായിരുന്ന ടി.കെ. രാധാകൃഷ്ണന്റെ മൂന്നാമത്തെ വാതിൽ എന്ന നോവലാണ് പ്രകാശനം ചെയ്തത്. കവിയും മാധ്യമപ്രവർത്തകനുമായ അക്ബർ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യുവിന് മൂന്നാമത്തെ വാതിലിന്റെ ആദ്യ പതിപ്പ് നൽകിക്കൊണ്ട് പ്രകാശനം നടത്തി. കോതമംഗലം ബോധി പ്രസിഡന്റ് ജോർജ് മാത്യു മുഖ്യപ്രഭാഷണവും പുസ്തക പരിചയവും നടത്തി. കോഴിക്കോട് സാഹിത്യ പബ്ലിക്കേഷൻ മാനേജിംഗ് എഡിറ്റർ സുദീപ് തെക്കേപ്പാട്ട് പ്രസാധക മൊഴിയും എഴുത്തുകാരൻ കുമാരൻ തൃക്കളത്തൂർ, കവയത്രി സീബ എം.എസ്. എന്നിവർ ആശംസകളും നേർന്നു. ചടങ്ങിൽ ഗ്രന്ഥകാരൻ ടി.കെ. രാധാകൃഷ്ണൻ മറുമൊഴി പറഞ്ഞു. മലയാള സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ് നേടിയ കവി അക്ബറിനെ ചടങ്ങിൽ ആദരിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ അവാർഡ് നേടിയ നിള എക്സിക്യൂട്ടീവ് അംഗം ജി.ജി. സന്തോഷ്, ഏറ്റുമാനൂർ കാവ്യവേദിയുടെ മിത്ര അവാർഡ് ജേതാവ് കവയത്രി സീബ എം.എസ്., തലക്കോട് സ്വദേശി ചിത്രകാരൻ അനന്തു റെജി, ബാലതാരമായ നേര്യമംഗലം സ്വദേശി ഗോകുൽ പ്രദീപ്, ജില്ലാ വനിതാ ഫുട്ബോൾ ടീമിലേക്ക് പ്രവേശനം ലഭിച്ച നേര്യമംഗലം സ്വദേശിനി എൽസ മരിയ ബിനു എന്നിവരെയും ചടങ്ങിൽ ആദരിക്കുകയുണ്ടായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.എൻ. കണ്ണൻ, പഞ്ചായത്ത് മെമ്പർമാരായ ജിൻസിയ ബിജു, സൗമ്യ ശശി, ഹരീഷ് രാജൻ, നാസർ കിഴക്കേതിൽ, സജി പി.എസ്., വി.കെ. ഷാജൻ, മണിലാൽ K K., എം.കെ. പ്രസാദ്, സുനിൽ എം.എസ്., ബിന്ദു സുനിൽ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ചടങ്ങിൽ നിള വൈസ് പ്രസിഡന്റ് ബോബൻ ഈപ്പൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി.